ഹായ്, ഞാനിന്നിവിടെ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം പല രക്ഷിതാക്കൾക്കും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇന്നലെ വളരെ സങ്കടത്തോട് കൂടിയിട്ട് ഒരു രക്ഷിതാവ് എന്നെ വിളിക്കുകയുണ്ടായി. കാരണം കുട്ടി ഭയങ്കരമായിട്ട് ഉച്ചത്തിൽ സംസാരിക്കുകയാണ്, പറയുന്നതൊന്നും നേരാവണ്ണം കേൾക്കണില്ല, എന്ത് പറഞ്ഞാലും തട്ടുത്തരം പറയാണ്, ഓക്കെ, ഭയങ്കര സൗണ്ടിൽ സംസാരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, ഇതിൽ നമ്മൾ കുട്ടികളുടെ വളർച്ചയുടെ തുടക്കം മുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഇതിന് മെയിൻ കാരണക്കാർ രക്ഷിതാക്കൾ തന്നെയാണ്. കാരണം കുട്ടി വളരുന്ന സാഹചര്യം അത് ഭയങ്കരമാണ്. കാരണം ഒരു കുട്ടി ജനിക്കുമ്പോൾ ഒരു കുട്ടി അവർ എന്താണ് നമ്മൾ ഉപദേശിക്കുന്ന കാര്യങ്ങളോ പറയുന്ന കാര്യങ്ങളോ ഒന്നും അല്ല അവർ ചെയ്യുന്നത്. ഓക്കെ, അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ ഒപ്പിയെടുക്കുകയാണ് ചെയ്യുക. അവർക്ക് വരുന്ന അനുഭവങ്ങളും അവർ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ മൊത്തത്തിൽ ഒപ്പിയെടുക്കുക. കാരണം അവരിൽ ഒരു 8 വയസ്സ് വരെ അവരിൽ ഒരു മിറർ ന്യൂറോൺ സിസ്റ്റം എന്ന് പറയുന്നത് വർക്ക് ചെയ്യും. ഓക്കെ, അതായത് എന്താണോ വീട്ടിൽ അനുഭവിക്കുന്നത്, എന്താണോ കുട്ടി കാണുന്നത്, അത് അതേപോലെ എന്ത് ചെയ്യും കുട്ടി, എന്ത് ചെയ്യും, ഒപ്പിയെടുക്കും. ഓക്കെ, അതാണ് ആ കുട്ടിയുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും പിന്നീട് വരുന്നത്. ഓക്കെ, അല്ലാതെ നമ്മൾ പറയുന്ന ഉപദേശമൊന്നും അവരെന്ത് ചെയ്യൂല, നേരാവണ്ണം കേൾക്കൂല. ഒരു കുട്ടി നമ്മൾ പറയൂലേ ഡേറ്റ് ഓഫ് ബർത്ത് എന്നൊക്കെ പറയില്ലേ, പക്ഷേ ഡേറ്റ് ഓഫ് ബർത്ത് അല്ല ശരിക്കും, അത് ഡേറ്റ് ഓഫ് ഡെലിവറി ആണ്. അതിൻ്റെ മുമ്പ് തന്നെ അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ കുട്ടി ജനിക്കുന്നുണ്ട്. ഓക്കെ, ആ ഡെലിവറി ടൈം മാത്രമാണ് പറയുന്നത്. ആ സമയത്ത് മുതൽ കുട്ടിയുടെ സ്വഭാവത്തിൽ എന്താ പറയുക, സ്വഭാവ രൂപകൽപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ സമയത്ത് വയറ്റിലുള്ള സമയത്ത് തന്നെ അമ്മയ്ക്ക് വരുന്ന സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, ടെൻഷൻസ്, ഇതെല്ലാം നമ്മളെ കുട്ടികളെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഓക്കെ, ഒരു 90% കുട്ടികളെയും ബാധിക്കാനുള്ളൊരു കാരണം ഇത് തന്നെയാണ്. കാരണം നമ്മൾ വീട്ടിൽ പെരുമാറുന്ന രീതികളും കാര്യങ്ങളൊക്കെയാണ് ആ കുട്ടികൾ ഇങ്ങനെ ആവാനുള്ളൊരു കാരണം. അപ്പം നമ്മൾ നല്ല പോലെ, ഞാൻ പറഞ്ഞു, ഒപ്പിയെടുക്കുകയാണ് കുട്ടികൾ ചെയ്യുക. നമ്മളനുഭവം അവർ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ ഒപ്പിയെടുക്കുകയാണ് ചെയ്യുക. അതായത് കുട്ടി ജനിക്കുമ്പോൾ ഒരു വൈറ്റ് പേപ്പർ പോലെ, ബ്ലാങ്ക് ആയിട്ടുള്ളൊരു പേപ്പർ പോലെയാണ്. അതിനകത്തുള്ള കുത്ത്, വര, കോമ മുതലായ സാധനങ്ങളൊക്കെ നമ്മളെ ലൈഫ് കണ്ടിട്ട്, രക്ഷിതാക്കളുടെ ലൈഫ് കണ്ടിട്ടാണ് കുട്ടി അതിലോട്ട് പകർത്തുന്നത്. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾ കുട്ടികളുടെ മുന്നിൽ നിൽക്കുമ്പോൾ നല്ല പോലെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ വിചാരിക്കും കുട്ടികൾ ഇതൊന്നും ശ്രദ്ധിക്കൂല എന്നുള്ളത്. പക്ഷേ ആ ഒരു 8 വയസ്സ് വരെ അവരുടെ ടൈം എന്ന് പറഞ്ഞാൽ അവരെ സബ് കോൺഷ്യസ് മൈൻഡ് ഫുള്ളി open ആയിരിക്കും. അതായത് എന്തെല്ലാം കിട്ടുന്നുവോ അതെല്ലാം കറക്റ്റായിട്ട് ഒപ്പിയെടുക്കാനുള്ളൊരു കഴിവ് ആ സമയത്ത് കുട്ടികൾക്കുണ്ട്. അതെല്ലാം ഒപ്പിയെടുത്ത് ശേഖരിച്ച് വെക്കുകയാണ് കുട്ടികൾ ചെയ്യുക. പിന്നീട് അവരുടെ ലൈഫിൽ എന്ത് ചെയ്യും, അത് തുടർന്ന് പോകും. അപ്പോൾ ഇതിന് മെയിനൊരു കാരണം രക്ഷിതാക്കൾ തന്നെയാണ്. സോ എന്ത് ചെയ്യുക, കുട്ടികളെ വളർച്ചയിലും ബാക്കി കാര്യങ്ങളും നന്നായിട്ട് രക്ഷിതാക്കളൊന്ന് ശ്രദ്ധിക്കുക. Okay, bye.